ആരും അകത്ത് കയറി പോരുത്.
Welcome welcome.
ഇറങ്ങി ഇറങ്ങും ഇറങ്ങും.
Hello hello.
Hi Gayathri.
Hi Gayathri ചേച്ചി.
Hello. Hi Anu. അതെ, പറഞ്ഞില്ല, ഒന്ന് നിൽക്കാൻ പോലും പറ്റില്ല.
കുറച്ച് വൈകി.
റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. ആ, എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ, എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ പറയുകയും ഇനിയും ബാക്കിയുള്ളവർ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും.
കണ്ടു കണ്ടു.
welcome.
എല്ലാവരും രണ്ടു വാക്ക് സംസാരിക്കണം.
ആ, ഓരോരുത്തർ സംസാരിച്ചിട്ട് ഓരോരുത്തർ എല്ലാവരും രണ്ടു വാക്ക് പറഞ്ഞു.
കേക്ക് കഴിച്ചിട്ട് വേണം, കഴിക്കാതെ വരണം.
കഴിച്ചിട്ട് പറഞ്ഞു.
സാർ പറഞ്ഞ പോലെ ഒരുപാട് സന്തോഷം. ആ, പറ്റിയതിൽ പറയുന്നത് ഒരുപാട് സന്തോഷം. Thank you.
Actually എനിക്ക് എന്ന് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യായിരുന്നു ഓൺലൈനിൽ.
Happy birthday.
അല്ല, സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താന്നുള്ളത്.
കഥാപാത്രത്തിന്റെ
അതെ, കഥാപാത്രത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ സിനിമ കാണ- കാണാത്തവർ എന്താണെന്നുള്ളത് കണ്ടറിയും. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനാണ് ഏറ്റവും ആക്ച്വലി ഏറ്റവും സന്തോഷിച്ചെന്ന് കേക്ക് കട്ടിയതാണ്. എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് എല്ലാവരും കാണാത്തൊരു തിയേറ്ററിൽ തന്നെ പോയി കാണും.
നല്ല
Thank you. നല്ല റെസ്പോൺസ് ആണ്. Thank you Jithin and Jishnu. ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും ആൻഡ് മമ്മൂക്ക, mammootty കമ്പനി കണ്ട എല്ലാവരും ആ കഥാപാത്രത്തെ പ്രത്യേകം തന്നെ എടുത്ത് പറയുന്നു.
Okay, uh, it was a fun experience. Thank you so much, Mammookka, Mammootty Company, and the writers and directors. I had a blast. Thank you.
പറയൂ പറയൂ.
എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. ആ, മമ്മൂക്ക, mammootty കമ്പനി, ജിതിൻ ചേട്ടൻ, ജിഷി ചേട്ടൻ, എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്. ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമായി, പറഞ്ഞ പോലെ ഇത്രയധികം നായികമാരുടെ ഒരു മൂവിയിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ആൻഡ് വേറൊന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. Thank you so much.
അതെ, അതന്നെ എല്ലാവർക്കും പറയാനുള്ളത്. കാരണം ഈ ഒരു ഈ ഒരു മമ്മൂക്കയുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സീനാണെങ്കിൽ പോലും അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണ്. നല്ല സിനിമയാണ്. എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണണം. ഏഹ് എല്ലാവരും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളൊക്കെ സിനിമ കണ്ടോ? കണ്ടോ? എന്നെ മനസ്സിലായോ? ഞാൻ ആരാന്ന് മനസ്സിലായോ? ഇല്ല.
നമുക്ക് പോലും മനസ്സിലായില്ല.
ഞാൻ ആ ജസ്റ്റ് എസ്കേപ്പ് ആയ വിദ്യയാണ്. ആ, അതെ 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 അതെ.
സിനിമ കണ്ടു.
അപ്പോ എന്താ പറയാ, അതാ ഇവ രണ്ടുപേരും നമ്മളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ് അല്ലേ? എന്താ സംഭവം, ഭയങ്കര. അതിങ്ങനെ ഇന്ന് രാവിലെയാണ് ഞാൻ ആ സിനിമ കണ്ടത്. ആ, നമുക്കും അറിയില്ല കേട്ടോ ഈ കഥ എന്തായിരുന്നു, നമുക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതൊരു ഇങ്ങനെ വളരെ സ്ലോ
ഹീറോയിൻ അവതരിച്ച മമ്മൂക്ക മൂവിയിൽ വന്നത്. എല്ലാവരുടെ മുഖത്തും അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഇന്നോട്ട് അതിന്റെ പ്രൊമോഷൻ വർക്ക് എല്ലാം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളും തിയേറ്ററിൽ നേരിട്ട് പോയി എല്ലാവരുടെയും റെസ്പോൺസ് നേരിട്ട് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒത്തിരി പടം കണ്ടിറങ്ങിയവരുടെ കോൾസ് എല്ലാം വന്നു.
പോട്ടെ, thank you, thank you.
ഒന്ന്. Okay, bye. Okay.